കൃപയുടെ വാസസ്ഥലം Kreupasanam.
ഞാൻ നെയ്യാറ്റിൻകരയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ആദ്യമായി വന്നത് 2022 ജനുവരി 13-ാം തീയതിയാണ്. യൂട്യൂബിൽ കൂടെയാണ് ഞാൻ കൃപാസനത്തെ കൂടുതലായിട്ട് അറിഞ്ഞത്. യാദൃശികമായി നോക്കുമ്പോൾ അച്ഛൻ്റെ പ്രസംഗം ഞാൻ കേൾക്കാനിടയായി. അത് ഞാൻ കണ്ടിന്യൂസ് വീണ്ടും വീണ്ടും കേൾക്കാൻ തുടങ്ങി. അപ്പോൾ അതെൻ്റെ ജീവിതവുമായി ഒരുപാട് ബന്ധപ്പെട്ട് അച്ഛൻ്റെ പ്രസംഗം എനിക്കത് ഫീൽ ചെയ്തു. അതിനോട് കൂടെ തന്നെ ഞാൻ ഇവിടുത്തെ സാക്ഷ്യങ്ങളും കേൾക്കാൻ തുടങ്ങി. എനിക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു കേൾക്കാനായിട്ട്. അങ്ങനെ എനിക്കും വളരെയേറെ ബുദ്ധിമുട്ടുകൾ എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ എനിക്കും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണം എന്നുള്ളൊരു ആഗ്രഹം തോന്നി. പക്ഷേ അതെനിക്ക് സാധിക്കുമായിരുന്നില്ല. കാരണം ഒത്തിരിയും ദൂരെയാണ് നെയ്യാറ്റിൻകരയും ആലപ്പുഴയെന്ന് പറയുമ്പോൾ. കാരണം എന്നെ കൊണ്ടുവരാനായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. എൻ്റെ ഹസ്ബൻഡ് ഒരു അധികം ദൈവവിശ്വാസമുള്ള ഒരാളൊന്നും അല്ലായിരുന്നു. ഏട്ടനൊരു CSI സഭ വിശ്വാസിയായിരുന്നു. അപ്പോൾ ഞാൻ കത്തോലിക്ക സഭയും ഏട്ടൻ കത്തോലിക്ക സഭയിലായിട്ട് മാറിയാണ് എന്നെ വിവാഹം കഴിച്ച് വീട്ടിൽ കൊണ്ടുവന്നത്. പക്ഷേ എന്നെ പള്ളിയിൽ പോകാനൊന്നും അനുവദിക്കില്ലായിരുന്നു. ഞാൻ ഒരുപാട് വേദനയോടെ ഞാൻ ഒരുപാട് വർഷം കഴിഞ്ഞു. എന്നും വീട്ടിൽ ഇതിൻ്റെ പേരിൽ വഴക്കായിരുന്നു. പലപ്പോഴും ഞാൻ വീടിൻ്റെ പുറത്താണ് കിടന്നുറങ്ങിയിരുന്നത്. പള്ളിയിൽ പോയിട്ട് വന്നാൽ എന്നെ വീട്ടിൽ കയറ്റത്തില്ലായിരുന്നു. ടെറസിന് മേളിലും പുറത്തും ഒരുപാട് ദിവസം ഞാൻ കിടന്നുറങ്ങി. എൻ്റെ കുട്ടികൾ എൻ്റെ ഒപ്പം ഉണ്ടായിരിക്കും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ എനിക്ക് എൻ്റെ ഹസ്ബൻഡിനോട് എനിക്കിങ്ങനെ പള്ളിയിൽ പോകണമെന്ന് പറയാൻ എനിക്ക് പറ്റത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ യൂട്യൂബിൽ നോക്കി പ്രത്യക്ഷീകരണ പ്രാർത്ഥന എഴുതിയെടുത്തു. ഞാൻ എന്നും രാവിലെ പ്രാർത്ഥിക്കുമായിരുന്നു. എനിക്ക് കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കാനൊരു ഭാഗ്യം അമ്മ എനിക്ക് തരണമെന്നായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചത്. ഞങ്ങൾക്കൊരു ഷോപ്പുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ നല്ലൊരു മദ്യപാനിയായിരുന്നു. മദ്യപിച്ചിട്ട് സെർവെല്ലാം ചുരുങ്ങി ഏട്ടൻ നടക്കാൻ അധികം പറ്റാതെയായി. കാലിൻ്റെ ബാലൻസ് പോയി. നടക്കുമ്പോൾ ചെരുപ്പ് ഊരിപ്പോയാലൊന്നും അറിയത്തില്ലായിരുന്നു. അത് കാരണം കടയിൽ വന്ന് എപ്പോഴും ഇങ്ങനെ കാലിൽ നീട്ടിയിരിക്കുക മാത്രമേ ചെയ്യുമായിരുന്നുള്ളൂ. ആ സമയം ഞാൻ കൃപാസനത്തിലെ സാക്ഷ്യം ഏട്ടൻ കേൾക്കത്തക്ക രീതിയിൽ ഞാൻ ഫോണിൽ ഒച്ചത്തിൽ വയ്ക്കുമായിരുന്നു. ഏട്ടനത് ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാനത് ചേട്ടൻ കേൾക്കാൻ വേണ്ടിയിട്ട് ഞാനത് വയ്ക്കുമായിരുന്നു. ഒരു ദിവസം ഞാൻ അതിനു വേണ്ടി കുറേ പ്രാർത്ഥിച്ചൊരുങ്ങിയിട്ട് ഹസ്ബൻഡിനോട് ഞാൻ ചോദിച്ചു, നമുക്ക് കൃപാസനത്തിൽ പോകാമോ, ഏട്ടൻ്റെ കാല് വേദനയെല്ലാം മാറിക്കിട്ടും എന്ന് ഞാൻ പറഞ്ഞു. ഏട്ടൻ എന്നോട് പെട്ടെന്ന് ചോദിച്ചു, എനിക്കത് മാറിക്കിട്ടുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും മാറിക്കിട്ടും, ഞാൻ പോയി ഉടമ്പടി എടുക്കാം. പക്ഷെ ഇവിടെ വരാണ്ട ക്യാഷ് പോലും എൻ്റെ കയ്യിലില്ലായിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ ക്യാഷ് അറേഞ്ച് ചെയ്യാം, നമുക്ക് പോകാം, ഏട്ടന് സുഖം കിട്ടുമെന്ന് പറഞ്ഞു.
അങ്ങനെ 2022 ജനുവരി 13-ാം തീയതി ഞങ്ങളിവിടെ വന്നു. വന്നപ്പോഴേട്ടന് കുറേ വിശ്വാസമൊക്കെ വന്നു. അതുവരെ മാതാവിനെയും കത്തോലിക്ക സഭയും അച്ഛന്മാരെയും സിസ്റ്റേഴ്സിനെയൊക്കെ ചീത്ത പറയുന്നൊരു സ്വഭാവമായിരുന്നു. എൻ്റെ ചേച്ചിയും ഒരു കന്യാസ്ത്രീയാണ്, പക്ഷേ ചേട്ടനൊരു വിലയൊന്നും കൊടുത്തിരുന്നില്ല. അങ്ങനെ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. അതിൽ ഞാൻ രണ്ടാമത് വെച്ച ഒരു കാര്യമാണ് എനിക്ക് ആദ്യം ലഭിച്ചത്. ഞാനൊരു 11 വർഷമായിട്ട് ഞാൻ എൻ്റെ വീട് പണി പൂർത്തിയാക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ സാമ്പത്തികമായ ബുദ്ധിമുട്ട് കാരണം എനിക്കത് സാധിക്കുമായിരുന്നില്ല. അങ്ങനെ ജനുവരി 13-ാം തീയതി ഞാൻ ഉടമ്പടി എടുത്തു. ആ മാസം 30-ാം തീയതി എൻ്റെ മകൻ്റെ ആദ്യ കുർബാന പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് വീട് പണി പൂർത്തിയാക്കിയിട്ട് മകൻ്റെ ആദ്യ കുർബാന എടുക്കാനായിരുന്നു എനിക്കിഷ്ടം. എങ്കിലും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, എൻ്റെ മകൻ്റെ ആദ്യ കുർബാന 30-ാം തീയതിയാണ്, ഇന്ന് 13-ാം തീയതി ആയിട്ടുണ്ട്. ഈ 17 ദിവസം കൊണ്ട് എനിക്ക് വീട് പണി പൂർത്തിയാക്കി തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. എന്നിട്ട് ഞാൻ തന്നെ മനസ്സിൽ ചിന്തിച്ചു, ഒരിക്കലും നടക്കുന്ന കാര്യമല്ല, 17 ദിവസം കൊണ്ട് എൻ്റെ കയ്യിൽ ക്യാഷില്ല, സമയമില്ല. ആ സമയം ഒരു കോവിഡിൻ്റെ ടൈമായിരുന്നു, എൻ്റെ ലാസ്റ്റ് ഘട്ടമായിരുന്നു. ആ സമയത്ത് ഞാൻ കാത്തിരുന്നു, മാതാവ് എങ്ങനെയാണ് എനിക്ക് മകൻ്റെ ആദ്യ കുർബാനയ്ക്ക് മുന്നേ എൻ്റെ വീട് പണി പൂർത്തിയാക്കി തരുന്നതെന്ന് ഞാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. ആ ആഴ്ചയിൽ ഞാൻ കുർബാനയ്ക്ക് പള്ളിയിൽ പോയപ്പോൾ അച്ഛൻ പറഞ്ഞു, വീണ്ടും 2 ആഴ്ച ലോക്ക്ഡൗൺ പറയണുണ്ട്, അത് കാരണം ആദ്യ കുർബാന മാറ്റി വെച്ചു എന്ന്. അപ്പോൾ എനിക്ക് വീട് പണിക്ക് ധാരാളം സമയം കിട്ടി. അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ മോൻ്റെ ആദ്യ കുർബാനയ്ക്ക് ഒരാളിൽ നിന്നും കടം വാങ്ങി വെച്ച 20,000 രൂപ മാത്രമേ എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഏട്ടനോട് ഞാൻ പറഞ്ഞു, ഇതിൽ നിന്ന് കുറച്ച് ക്യാഷ് എടുത്ത് വീടിൻ്റെ ഫ്രണ്ടൊന്ന് വൈറ്റ് വാഷ് ചെയ്യാം, അതിനേ പറ്റത്തുള്ളൂ എന്ന്. പക്ഷേങ്കിൽ വൈറ്റ് വാഷ് ചെയ്യാൻ തുടങ്ങിയെങ്കിൽ വീടിൻ്റെ സകല പണികളും പൂർത്തിയാക്കാൻ മാതാവിനെ സഹായിച്ചു. വീട്ടിലിനി യാതൊരു പണിയുമില്ല. അത് എൻ്റെ കയ്യിൽ ക്യാഷൊന്നും വച്ചിട്ടല്ല, ബന്ധുക്കളും പരിചയക്കാരുമൊക്കെ വീട് പണി ചെയ്യുന്നത് കണ്ട് അമ്മ മാതാവ് വഴി എനിക്ക് ക്യാഷ് കിട്ടി. വീടിൻ്റെ പണി പൂർത്തിയാക്കി. ജനുവരി 13-ാം തീയതി ഞാൻ ഉടമ്പടി എടുത്തു. 20-ാം തീയതി വീടിൻ്റെ പണി തുടങ്ങി. ഫെബ്രുവരി ലാസ്റ്റായപ്പോൾ വീടിൻ്റെ പണി തീർന്നു. മാർച്ച് 4-ാം തീയതി അച്ഛൻ വന്ന് വീട് ബ്ലെസ് ചെയ്തു. ഞങ്ങൾ പുതിയ വീട്ടിൽ താമസമായി. അതിനിടയ്ക്ക് നടന്നൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, വീടിൻ്റെ പണി നടക്കുന്ന സമയം ഞങ്ങൾക്കൊരു ഷോപ്പുണ്ടായിരുന്നു. അപ്പോൾ വീട് പൊളിച്ചിട്ടിരിക്കുന്നത് കാരണം ഞാനും മക്കളും ആ ഷോപ്പിനകത്താണ് രാത്രി കിടന്നിരുന്നത്. ഏട്ടൻ വീട്ടിൽ തന്നെ കിടക്കുമായിരുന്നു. വീട്ടിലൊരു അമ്മൂമ്മയുണ്ടായിരുന്നു, 105 വയസ്സുണ്ട്. ഏട്ടൻ്റെ അമ്മയുണ്ട്. അപ്പോൾ അത് അവർ രണ്ടുപേരെയും ഏട്ടൻ്റെ വലിയച്ഛൻ്റെ വീട്ടിലാക്കും. ഞങ്ങൾ കടയിൽ കിടന്നുറങ്ങും. ഏട്ടൻ പൊളിച്ചിട്ട വീട്ടിൽ തന്നെ കിടന്നിരുന്നത്.
അങ്ങനെ ഒരു ദിവസം രാത്രി ഒരു 12 മണി കഴിഞ്ഞ് 1 മണിയോട് അടുപ്പിച്ചായപ്പോൾ ആരോ ഡോറിൽ വന്ന് തട്ടുന്ന ഒരു സൗണ്ട് കേട്ടു. എനിക്ക് പേടിയായി. ഞാനും കുട്ടികളും മാത്രമേ ആ കടയ്ക്കകത്തുണ്ടായിരുന്നുള്ളൂ. പിന്നെ അലറി വിളിക്കുന്നൊരു സൗണ്ടാണ് ഞാൻ കേട്ടത്. ശ്രദ്ധിച്ചപ്പോൾ അത് ചേട്ടനാണെന്ന് മനസ്സിലായി. ഞാൻ വേഗം പോയി കതവ് തുറന്ന് നോക്കി. അപ്പോൾ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു, എനിക്കൊന്നും മനസ്സിലായില്ല. ഏട്ടൻ പേടിച്ചിട്ടാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞു, അല്പസമയം ഇരിക്ക്, സമാധാനിക്ക്, പതിയെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, മാതാവിനെ ഞാൻ കണ്ടു, വീടിൻ്റെ സൈഡിൽ കൂടി നടന്നു പോകുന്നത് ഞാൻ കണ്ടു, എനിക്ക് പേടിയാകണു. അപ്പം ഞാൻ ചേട്ടൻ സ്വപ്നം കണ്ടതാണോ എന്ന് ചോദിച്ചു. അല്ല, ഞാൻ ഉറങ്ങിയിട്ടില്ലായിരുന്നു, ഓരോന്ന് ചിന്തിച്ച് ഞാൻ കിടക്കുമായിരുന്നു, ഞാൻ ഉറങ്ങിയില്ല, ഞാൻ കണ്ടതാ. നടന്നു പോണ വഴിയിൽ മുള്ളുണ്ടായിരുന്നു, രണ്ട് സൈഡും കുഴിയുണ്ടായിരുന്നു, എന്താണെന്ന് എനിക്കത് അറിയത്തില്ല, പക്ഷെ മാതാവ് ഇതുവഴി നടന്നു പോയി, ഞാൻ കണ്ടു എന്ന് പറഞ്ഞു. പിറ്റേന്ന് മുതൽ ചേട്ടൻ നല്ലൊരു സാക്ഷിയായിട്ട് മാറി. ഒരുപാട് പേരോട് കൃപാസനത്തെക്കുറിച്ച് പറയാനും ഇവിടെ വരണമെന്ന് പറയാനൊക്കെ തുടങ്ങി. അങ്ങനെ തന്നെ പിന്നെ കാലിൻ്റെ മരവിരിപ്പിനൊക്കെ ഒരുപാട് മാറ്റം ഉണ്ടായി. സ്വന്തമായിട്ടൊരു ജോലിക്കൊന്നും ചേട്ടൻ പോകത്തില്ലായിരുന്നു. പിന്നെ ഒരു ഓട്ടോറിക്ഷ എടുത്ത് അത് ഓടാനായിട്ട് തുടങ്ങി. കാലിൻ്റെ മരവിപ്പിനൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. പിന്നെ അടുത്തതായി ഞാൻ ഉടമ്പടിയിൽ വെച്ചൊരു പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ മോൾക്ക് ഒരു അഡ്മിഷന് വേണ്ടിയിട്ടായിരുന്നു. അവൾ +2 കഴിഞ്ഞു. അടുത്തെന്ത് പഠിപ്പിക്കണം എന്നത് എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. ഞാൻ അതിലേക്ക് വേണ്ടി തന്നെ ഞാനിവിടെ വന്നു. ഞാൻ ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിച്ചു മാതാവിനടുത്ത്, എനിക്കൊരു തീരുമാനം എടുക്കാനായിട്ട് കഴിയുന്നില്ല, അമ്മ തന്നെ എനിക്കൊരു തീരുമാനം എടുത്തു തരണം. എനിക്ക് ഹോസ്റ്റലിൽ വിട്ടൊക്കെ പഠിപ്പിക്കാനൊക്കെ പേടിയാണ്, ദൂരെ വിടാനൊന്നും എനിക്ക് ഇഷ്ടമില്ല. അടുത്ത ഏതെങ്കിലും ഒരു കോളേജിൽ തന്നെ മകൾക്കൊരു അഡ്മിഷൻ തരണമെന്ന് പറഞ്ഞു. മോൾക്ക് ബി ഫാമിന് അഡ്മിഷൻ കിട്ടി. വീടിന് തൊട്ടടുത്ത് തന്നെയാണ്. എനിക്ക് 5 മിനിറ്റ് മതി അവളെ കോളേജിൽ കൊണ്ടാക്കാനായിട്ട്. അവളങ്ങനെ പഠിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് എൻ്റെ മകൻ നല്ലവണ്ണം പഠിച്ച് വന്നതായിരുന്നു. പക്ഷേ അവൻ 6ാം സ്റ്റാൻഡേർഡിലാണ്. ലോക്ക്ഡൗണൊക്കെ വന്നപ്പോഴത്തേനും പഠിത്തത്തിനൊക്കെ നല്ലവണ്ണം ഉഴപ്പി. BSൻ്റെ പേപ്പറൊക്കെ വാങ്ങി നോക്കിയപ്പോൾ അവന് 0 ആയിരുന്നു. ടീച്ചേഴ്സുമാരെന്നും സ്കൂളിൽ പോകുമ്പം പരാതിയായിരുന്നു, മകനൊന്നും പഠിക്കുന്നില്ല. പിന്നീട് ഞാൻ അവൻ ഉറങ്ങിക്കിടക്കുമ്പോഴും രാവിലെയും പഠിക്കാൻ പോകുമ്പോഴെല്ലാം ഉടമ്പടി തൈലം പൂശി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് അവൻ വളരെ സന്തോഷത്തോടെ പേപ്പർ കൊണ്ട് തന്നെ കാണിച്ചു, അമ്മ 0 കിട്ടിയത്, എനിക്ക് ഫുൾ മാർക്കുണ്ട്. അവനിപ്പോൾ എല്ലാത്തിനും നല്ല മാർക്ക് വാങ്ങി അവൻ പഠിക്കുന്നുണ്ട്. ഇപ്പോൾ അവൻ എന്നോട് പറയണത് അവനൊരു വൈദികനാകണമെന്നാണ് അവൻ ഇപ്പോൾ എന്നോട് പറയുന്നത്. അത് ദൈവത്തിൻ്റെ ഇഷ്ടം, ഞാനത് ആഗ്രഹിക്കുന്നുണ്ട്. അടുത്തതായി
പരിശുദ്ധ അമ്മയാകുന്ന വാഗ്ദാന പേടകത്തെ സ്വീകരിച്ച് ദൈവത്തിൻ്റെ സമാഗമ കൂടാരമായി മാറിയ നിൻ്റെ ജീവിതത്തിൽ പകൽ മേഘത്തണലായും രാത്രി അഗ്നിസ്തംഭമായും ദൈവത്തിൻ്റെ കൃപ വർഷിക്കപ്പെടുന്നു. പുറപ്പാടിൻ്റെ പുസ്തകം 40-ാം അധ്യായത്തിലാണ് നമുക്ക് ഈ തിരുവചനങ്ങൾ കാണുവാൻ കഴിയുക. പുതിയ നിയമത്തിലെ വാഗ്ദാന പേടകമാണ് പരിശുദ്ധ അമ്മ. ആ അമ്മയുടെ മധ്യസ്ഥതയിലാണ് ഓരോ മക്കളും ഇവിടെ വരിക. ബീന എന്ന ഈ മകള് തൻ്റെ അനുഭവ സാക്ഷ്യം, എങ്ങനെ ആ മകൾ ഇവിടെ എത്തുന്നു, എന്തെല്ലാമാണ് അമ്മയുടെ മധ്യസ്ഥത്തിലൂടെ ആ മകളുടെ ജീവിതത്തിലേക്ക് ഈശോ കൃപകളായി ചൊരിഞ്ഞത്, ഇതെല്ലാമാണ് നാം കേട്ടത്. 11 വർഷമായി മുടങ്ങിക്കിടന്നിരുന്ന ഭവന പണി, അത് ആ ഭവനം പണിയുന്നതിന് വേണ്ടിയിട്ടുള്ള തടസ്സങ്ങൾ, അതൊക്കെ ഈ മകൾ ഉടമ്പടി എടുത്തു പോകുമ്പോൾ പിന്നെ നാം കേട്ടതാണ്. 13-ാം തീയതി ഉടമ്പടി എടുക്കുന്നു, 20-ാം തീയതി വീടിൻ്റെ പണി തുടങ്ങി. ജനുവരി 20-ന് തുടങ്ങിയെങ്കിൽ ഫെബ്രുവരി ലാസ്റ്റോടുകൂടി ആ ഭവനം പണി പൂർത്തിയാകുന്നു. ക്യാഷ് ഒന്നും ഇവരുടെ കയ്യിലില്ല. വളരെ തുച്ഛമായ പൈസയാണ് കയ്യിലുണ്ടായിരുന്നത്, അതും കടമെടുത്തതാണ്. എന്നാൽ യാതൊരു കടബാധ്യതകളുമില്ലാതെ 11 വർഷമായിട്ട് അനക്കമില്ലാതിരുന്ന ആ വീടിൻ്റെ പണി ഇവർക്ക് പിന്നീട് അങ്ങോട്ട് പലരായി ഇവരെ സഹായിച്ച്, അത് പല വഴികളിലൂടെയാണ് ബന്ധുക്കളും മിത്രങ്ങളും അയൽക്കാരും സ്നേഹിതരുമൊക്കെ ആയിട്ട് പിന്നീട് പൈസ ഇവർക്ക് ചോദിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ആ വീടിൻ്റെ പണി പൂർത്തിയായി. ഇന്ന് പുതിയ ഭവനത്തിൽ നിന്നാണ് ഈ മകൾ ഇവിടെ വന്നിരിക്കുന്നത്. ടൈം ഷോർട്ടനിങ് എന്നത് ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്നാണ്. അനേക വർഷങ്ങളായത് ഒരിക്കലും നമ്മുടെ കയ്യിൽ ഒതുങ്ങില്ല എന്നുള്ള കാര്യങ്ങൾ അവിടെയൊക്കെ അമ്മയെ നാം വിളിച്ച് അപേക്ഷിക്കുമ്പോൾ അമ്മ അതിനൊക്കെ മാറ്റങ്ങൾ വരുത്തും. സ്ഥലകാലങ്ങളുടെ മേൽ അധികാരമുള്ള അമ്മയാണ്. അമ്മ പറയുമ്പോൾ ഈശോയ്ക്ക് യാതൊന്നും നിരസിക്കാൻ പറ്റില്ല. കാനായിലെ കല്യാണ വിരുന്നിൽ അമ്മ പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല മകനെ എന്ന്. അപ്പോൾ ഈശോ പറയുന്നുണ്ട്, ഈശോയുടെ സമയമായിട്ടില്ല എന്ന്. അമ്മ വേറൊന്നും പറയുന്നില്ല. ബൈബിളിൽ പരിചാരകരോട് പറയുന്നത് ഇത് മാത്രമാണ്, അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ. അത്ര മാത്രമേ അമ്മ പറഞ്ഞുള്ളൂ. പിന്നീട് അമ്മ ഒന്നും പറയുന്നില്ല. ഈശോയോട് അവർക്ക് ചെയ്തു കൊടുക്കണമെന്നോ ഒന്നും പിന്നീട് പറയുന്നില്ല. എന്നാൽ തൻ്റെ അമ്മ ദൈവവചനം കേട്ട് അനുസരിക്കുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരരുമെന്ന് ഈശോ പറയുന്നുണ്ട്. തൻ്റെ അമ്മ വചനമായ ദൈവത്തെ ഉദരത്തിൽ വഹിച്ച് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് ദൈവ തിരുമനസിന് പൂർണ്ണമായും വഴങ്ങി കുരിശിൻ ചുവടുവരെ തന്നെ അനുധാവനം ചെയ്യുന്ന തൻ്റെ അമ്മയാണ്. ആ അമ്മ ദൈവേഷ്ടത്തിന് കീഴ്വഴങ്ങിയ അമ്മ. ആ അമ്മയുടെ ഒരു ആഗ്രഹവും ഒരു മധ്യസ്ഥവും ഈ മകൻ നിരസിക്കില്ല. അങ്ങനെ ഈശോ അത് ഏറ്റെടുക്കുന്നു. അവിടെ ആ വീടിൻ്റെ അഭിമാന പ്രശ്നം, അവർക്ക് അപമാനമാകാം ആയിരുന്നത് അവിടെ ഇല്ലാതാവുകയാണ്. സമൃദ്ധമായി അവിടെ വീഞ്ഞ് നിറഞ്ഞു കവിഞ്ഞൊഴുകുകയാണ്. ഉടമ്പടി എടുക്കുന്നവരുടെ ജീവിതത്തിലും അനുഗ്രഹങ്ങൾ നിറഞ്ഞു കവിഞ്ഞൊഴുകുകയാണ്, കൃപകൾ വർഷിക്കപ്പെടുകയാണ്. അങ്ങനെ ഈ മകളുടെ ഭവനം പണി പൂർത്തിയായി. തൻ്റെ ഹസ്ബൻഡ്, ആ ഹസ്ബൻഡിന് എന്തുമാത്രം ദൈവവിശ്വാസവും പിന്നീട് ഇല്ലാതിരുന്ന വ്യക്തി പിന്നീട് എങ്ങനെ വിശ്വാസത്തിലേക്ക് വരുന്നു. അതുപോലെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം, അത് ഉടമ്പടിയുടെ മറ്റൊരു പ്രധാനപ്പെട്ട അംശം തന്നെയാണ്. അമ്മ, ആ മകന് അമ്മയുടെ ദർശനമുണ്ടാകുന്നു. അതോടുകൂടി ആ മകൻ അതുവരെയും കൃപാസനത്തെക്കുറിച്ചോ അല്ലെങ്കിൽ കത്തോലിക്ക സഭയെക്കുറിച്ചോ ഒരു പോസിറ്റീവ് മനസ്സുണ്ടായിരുന്ന വ്യക്തിയല്ല. എന്നാൽ അമ്മ വന്നു കഴിയുമ്പോൾ ആ മകൻ പുതിയൊരു വ്യക്തിയായി മാറുകയാണ്. സമരിയാക്കാരി സ്ത്രീയെ പോലെ ആ മകൻ ഓടി നടന്ന് പ്രഘോഷിക്കുകയാണ്, കൃപാസനത്തിൽ പോകണം, അമ്മ വന്നു, ഞങ്ങളുടെ വീട്ടിൽ വന്നു. അങ്ങനെ അമ്മ കൊടുത്ത കൃപകൾ, ഈശോയിലൂടെ അമ്മ വർഷിച്ച കൃപകൾ, ഇതെല്ലാം പിന്നീട് അങ്ങോട്ട് പ്രഘോഷിക്കാൻ തുടങ്ങുകയാണ്. ഇതൊക്കെയാണ് നാം കേട്ടത്. അതുപോലെ ഈ മകളുടെ കുഞ്ഞിൻ്റെ അഡ്മിഷൻ്റെ കാര്യം, ഇതെല്ലാം നാം കേട്ടു. നമുക്കുണ്ടാകുന്ന എല്ലാ സംശയങ്ങളിലും കൺഫ്യൂഷനിലും നമുക്ക് താങ്ങായി തണലായി ഉള്ളത് പരിശുദ്ധ അമ്മയാണ്, ഈശോയാണ്. നമുക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തെ ഒന്നുകൂടെ ദൃഢകരമാക്കാം. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.